നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിരവധി ഓപ്ഷൻസ് ആണ് അവർക്ക് പഠിക്കാനുള്ളത്. അത് എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും. നിരവധി അവസരങ്ങളാണ്, നിരവധി കോഴ്സുകളാണ്. നമുക്ക് പലർക്കും അറിയാത്ത ഒരുപാട് കോഴ്സുകൾ ചെയ്യാൻ സാധിക്കും നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലായിട്ട്. ഇതൊക്കെ അറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്ന എജു ഇൻഫർമേഷൻസ് കരിയർ സൊല്യൂഷൻസ്, ഇവരെ സമീപിച്ച് നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസ് തരാം. അപ്പൊ അതിന്റെ ഒരു പാർട്ട്ണർ നമ്മുടെ ഒപ്പം വിപിൻ. വിപിൻ, എന്താണ് നിങ്ങളുടെ ഒരു സ്ഥാപനം, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഒന്ന് ഡീറ്റെയിൽ പറയാമോ?
Okay, Edu Informatics Career Solutions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനമാണ്. ഇപ്പോൾ നമ്മൾ അഞ്ച് വർഷമായിട്ട് തൃശ്ശൂർ ജില്ലകളിൽ അഞ്ച് ബ്രാഞ്ചുകളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. തൃശ്ശൂർ ജില്ലകളിലെ എല്ലാ ഏഹ്, പ്രധാനപ്പെട്ട ആ, നഗരങ്ങളിലും നമ്മുടെ സ്ഥാപനത്തിന്റെ ആക്സസ് ഉണ്ട്. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞു ഇനി എന്ത് എന്ന് ആ, ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായ കരിയർ ഗൈഡൻസ്, അവരുടെ അഭിരുചി മനസ്സിലാക്കി അതിനെന്താണ് അവർക്ക് ആപ്റ്റായിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അതിന് പറ്റിയ എല്ലാവിധ ഗൈഡൻസും നമ്മളൊരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമല്ല, ആ കുട്ടിയുടെ ആ, നാല് വർഷത്തെ കോഴ്സ് ഡ്യൂറേഷൻ ആണെങ്കിൽ ആ കോഴ്സ് ഡ്യൂറേഷനിൽ വേണ്ട എല്ലാ സപ്പോർട്ടുകളും ഗൈഡൻസുകളും കുട്ടിക്ക് ഒരു ജോലി കിട്ടുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ഗൈഡ് ചെയ്ത് കൊടുക്കും. ജോലി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിൽ നല്ല സപ്പോർട്ട് കൊടുത്തിട്ട് ആ കുട്ടി ജോലി ചെയ്ത് നല്ലൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഞങ്ങളുടെ ഗൈഡൻസ് ത്രൂ വരുന്ന ബാക്കി ജൂനിയർ ആയിട്ടുള്ള കുട്ടികൾക്കും ഈ അലുമിനി എന്നുള്ള രീതിയിൽ ആ കുട്ടി ചാൻസസ് കൂടുതലായിട്ട് അവരെന്ത് ചെയ്യും, അവരും കൂടി ആ കുട്ടികളെ സപ്പോർട്ട് ചെയ്യും.
ചാൻസസ് കൂടുതൽ.
അപ്പോൾ ഞങ്ങളുടെ അലുമിനി സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്, അതിനനുസരിച്ച് ബ്രാഞ്ചുകളുടെ എണ്ണവും കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരുകാരെ ഞങ്ങളെ വിശ്വസിച്ചതിൽ ഒരുപാട് നന്ദി.
എത്ര വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്?
ഞങ്ങൾ അഞ്ചു വർഷമായിട്ട് നമ്മുടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഓഫീസ് കുന്നംകുളം എന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ നാലോളം ബ്രാഞ്ചസ് ആയിട്ട് നാലാമത്തെ ബ്രാഞ്ചാണ്. പിന്നെ വടകര, കോഴിക്കോട് ഞങ്ങളൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ആ ഇങ്ങനെ ബ്രാഞ്ചസ് ഇങ്ങനെ വരുന്നു.
പിന്നെ അടുത്ത ബ്രാഞ്ചസ് വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോ CHALAKUDY-യിൽ പുതിയ ബ്രാഞ്ചിന്റെ ഇനാഗുറേഷൻ ആണെന്ന്. നമ്മുടെ റിതം മൊബൈൽസിന്റെ മുകളിലാണ് സി സി എം കെ ജംഗ്ഷനിൽ ഈ ഒരു സ്ഥാപനം ഇന്ന് ആരംഭിച്ചത്. ആരാണ് ശരിക്കും ഇനാഗുറേറ്റ്? ആരായിരുന്നു അത്?
അതെ അതെ, അമ്മയാണ്, നമ്മുടെ ഒരു പാർട്ട്ണറുടെ അമ്മയാണ്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും അമ്മമാരാണ് സപ്പോർട്ട് ചെയ്തത്. അമ്മമാർ തന്നെയാണ് ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്റ്റുഡൻസിന്റെ അമ്മമാരാണ്. അമ്മമാര് ഏഹ്, ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ടാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഞങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്ന. എല്ലാ സ്റ്റുഡൻസിന്റെ അമ്മമാര് ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അമ്മയിൽ തുടങ്ങാം.
ഇവിടുത്തെ ഇൻചാർജ് അജ്മലും.
ആ, അജ്മല്, ഷിമല് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേരാണ് ഇവിടെ ഏഹ്, കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഓക്കെ, സുതാര്യമായിട്ടുള്ള അവർക്ക് വേണ്ടത്ര ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. Okay, thank you.
Okay, thank you. Chalakudy Edu ഇൻഫോർമാറ്റിക്സിന്റെ owners ആണ് ഇവിടെ ഉള്ളത്, അജ്മല്, ഷിമൽ. നമസ്കാരം. നമ്മൾ CHALAKUDY-യിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
CHALAKUDY-യിൽ ഒരുപാട് സ്കൂളുകൾ, കോളേജുകൾ എല്ലാം സാധ്യതകൾ ഒരുപാടുള്ള ഒരു സ്ഥലമായി തോന്നിയത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത്.
നിങ്ങൾ മുൻപ് ഇതിന് മുൻപുള്ള എക്സ്പീരിയൻസ് എന്താ ഈ മേഖലയിൽ ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ട്യൂഷൻ സെന്ററുകളൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് നാട്ടിലിപ്പോ ഞങ്ങളുടെ സ്ഥലം വരുന്നത് മുല്ലശ്ശേരി, അതുപോലെ തന്നെ വെങ്കിടങ്ങ്.
വെങ്കിടങ്ങാണ്.
അതുപോലെ നമ്മുടെ കരുവന്തല, അവിടെ നമുക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് ട്യൂഷൻ സെന്ററുകൾ. അവിടെ എട്ട് തൊട്ട് പ്ലസ് ടു വരെ ട്യൂഷൻ ഉണ്ട്. ഏകദേശം ഒരു പതിനഞ്ചോളം ടീച്ചർമാര് വർക്ക് ചെയ്യണ, മാനേജറൊക്കെ ആയിട്ട് വർക്ക്
ഏകദേശം ഒരു
ഓൾറെഡി വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
ചെയ്യുന്ന സ്ഥാപനം. അതെ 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 പഠിക്കണ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
എണ്ണൂറോളം പിള്ളേർ പഠിക്കുന്ന.
ഇവിടെ ഇപ്പൊ എത്ര സ്റ്റാഫ് ഉണ്ടായിരിക്കും?
ഇവിടെ നമുക്കൊരു അഞ്ചാറ് പേര് സ്റ്റാഫ് ഉണ്ടാവും.
അഞ്ചാറ് ഉണ്ടാവും. പിന്നെ ഒരു മാർക്കറ്റിംഗ് അങ്ങനെയുണ്ടോ വേറെ?
ഇല്ല, നമ്മൾ തന്നെ മാർക്കറ്റിംഗ് നമ്മൾ തന്നെയാണ് ചെയ്യുക.
ശരിക്കും നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷൻ സീസൺ എപ്പോഴാണ് വരിക? ഏത് കാലഘട്ടമാണ്
ശരിക്കും ഇപ്പോ എക്സാം കഴിഞ്ഞു, അതായത് പ്ലസ് ടുവിന്റെ എക്സാം കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻസ് ആയി തുടങ്ങും.
അതെ, മാർച്ച് എൻഡ് ടു സെപ്റ്റംബർ വരെയാണ്
ആ ഇത് ജൂലൈ വരെ നമുക്ക് അഡ്മിഷൻസ് വരും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ കോളേജ്, ഇപ്പൊ എൽ എൽ ബിക്കൊക്കെ ഇപ്പോ അടുത്ത ഇതിൽ വരാ ഓഗസ്റ്റിലൊക്കെ ആയിരിക്കും എക്സാം കഴിയുക. ക്ലിയർ എക്സാം കേരളത്തിൽ നടക്കും. അങ്ങനെ ഓരോന്ന് പുറത്ത് എക്സാമുകൾ ഉണ്ടാവും. അപ്പൊ ഓരോ യൂണിവേഴ്സിറ്റി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതും നമ്മൾ ചെയ്യണതാണ്. എൽ എൽ ബി ഒക്കെ അൽ അസർ കോളേജ് തൊടുപുഴയിൽ ചെയ്യുന്നുണ്ട് നമ്മൾ. അതുപോലെ തന്നെ തൃശ്ശൂർ, അതുപോലെ തന്നെ ഒരുപാട് കേരളത്തിൽ തന്നെ ഒരുപാട് കോളേജുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു അഞ്ചാറ് സ്റ്റേറ്റ് നമ്മുടെ സൗത്ത് സൗത്ത്
നമ്മൾ? ഇത് ഏത് സൗത്താണോ
സൗത്ത് ഇന്ത്യ,
സൗത്ത് ഇന്ത്യ മൊത്തം ഒരു അഞ്ചാറ് നമ്മൾ ഏറ്റവും കൂടുതൽ ബാംഗ്ലൂർക്കാണ്
ഏറ്റവും കൂടുതൽ? എവിടെ, ഏത് ഭാഗത്തേക്കാണ്, ഏത് സ്റ്റേറ്റിലാണ് കുട്ടികൾ
ബാംഗ്ലൂര്
സീറ്റ് പോണത്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആന്ധ്ര ആന്ധ്രാപ്രദേശ്, കർണാടക, ആ ഒരു ഇത് അവിടേക്കാണ് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ള ഏറ്റവും കോളേജുകൾ വരുന്നത്.
മെയിൻ സിറ്റികൾ തന്നെയാണ്. സൗത്ത് ഇന്ത്യയിലെ മെയിൻ സിറ്റികൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
രണ്ട് നമ്മുടെ സ്റ്റേറ്റ് മറ്റു സ്റ്റേറ്റുകളും കമ്പയർ ചെയ്യുമ്പോഴേ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് കുറവ് എവിടെയാണ്?
ആ നമ്മളെ സ്റ്റേറ്റ്, അതായത് ബാംഗ്ലൂർ എന്താ ഗുണമെന്ന് വെച്ചാല് ഒരുപാട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെ ഉണ്ട്. അതായത് ഒരു നൂറ് കോളേജ് ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ് വരാം. അതായത് വലിയ medical college, own medical college അവിടെ ഉണ്ടാവും. ഇപ്പൊ ആകാശ്, അതുപോലെ തന്നെ ആചാര്യ, ഓൺ മെഡിക്കൽ കോളേജ് ഒക്കെ ഉള്ള ഒരുപാട് കോളേജുകൾ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോ അൽ അസർ കോളേജ് അങ്ങനെയാണ് വരുന്നത്. അതായത് അവിടെ എഞ്ചിനീയറിംഗ് ഉണ്ട്, എൽ എൽ ബി ഉണ്ട്, മെഡിക്കൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്ന ഒരു കോളേജാണ് അൽ അസർ. അപ്പോൾ അങ്ങനത്തെ പഠിക്കുമ്പോൾ കുറച്ചും കൂടി അവർക്ക്, അതായത് ഒരു ലൈബ്രറി ഫെസിലിറ്റി, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടാവും നമ്മുടെ സ്റ്റുഡൻസിന്. നമ്മൾ പുറത്തേക്ക് വിടുന്ന സ്റ്റുഡൻസിന് നമ്മൾ ഹോസ്റ്റൽ സൗകര്യം, അതുപോലെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യും.
നമ്മൾ തന്നെ ചെയ്യുന്നത്.
പിന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഉണ്ടാവും. ഇപ്പോൾ അശോക് ലൈലാൻഡ്, അതുപോലെ തന്നെ ഒരുപാട് കമ്പനികൾ, ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, ഇതിലേക്കൊക്കെ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ അസിസ്റ്റൻസ് ഇവിടെ നിന്ന് കൊടുക്കും.
ഈ ഓഫീസ് നന്നായിട്ടുണ്ട്. ഇത് ഇന്റീരിയർ ഇങ്ങനെ ചെയ്യാൻ എന്താ എന്താ കാരണം?
ഇത് ഇപ്പൊ നമ്മുടെ വിജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനാണ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ എ ടു സെഡ് ആളാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇനാഗുറേഷൻ വേണ്ട കാര്യങ്ങൾ ഒരാൾ ചെയ്തിട്ടുള്ളത്.
അതെ, ഇപ്പൊ ചാലക്കുടിക്കാരിൽ ഒരാള് കണ്ടത് നമ്മുടെ നാട്ടിൽ വരെ കാണാത്ത ഒരു പ്രത്യേകത കണ്ടത്, ആള് ഇതിന് ഇപ്പൊ ഇനോഗ്രേഷൻ വരെ ഞങ്ങൾ ശരിക്കും പറഞ്ഞ അമ്പലത്തിൽ പോലും പോയിട്ടുണ്ടായിരുന്നില്ല. അതിന് വരെ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ആള് വന്നത്. അപ്പൊ ആള് ഇപ്പൊ തിരക്കായിട്ടാണ് പോയല്ലേ, ആളെയും കൂടി നമുക്ക് വിളിക്കായിരുന്നു.
വിളിക്കരുത്. എന്തായാലും നമ്മുടെ ചാലക്കുടിക്കാർക്ക് വലിയൊരു ഓപ്ഷനാണ് തുറന്നു തന്നിരിക്കുന്നത്. നിങ്ങൾ കുട്ടികളെ എവിടെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വിളിപ്പിക്കാം, വേണമെങ്കിൽ വിദേശത്തും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
വിദേശത്ത് പക്ഷെ നമുക്ക് എവിടെ വേണമെങ്കിലും പഠിപ്പിക്കാം, എന്ത് വേണമെങ്കിലും പഠിപ്പിക്കാം. അതിനെക്കുറിച്ച് എന്ത് ഗൈഡൻസ് വേണമെങ്കിലും തരാൻ ഒരു തയ്യാറാണ്. അപ്പൊ അജ്മലും ഷിമലും ആ, എന്ത് സഹായത്തിനും തയ്യാറാണ്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, എൻ്റെ number seven five nine two zero two five one two three.
Okay, Ajmal, nine zero four eight five eight one nine seven four.
പിന്നെ നിങ്ങളുടെ കുട്ടികളെ എവിടെ പഠിപ്പിക്കും, എങ്ങനെ പഠിപ്പിക്കും, എന്ത് പഠിപ്പിക്കും എന്നുള്ള ടെൻഷൻ വേണ്ട. ധൈര്യമായിട്ട് എജു ഇൻഫോർമാറ്റിക്സിനെ കോൺടാക്ട് ചെയ്യാം. ഞാൻ സുനിൽ സരോവരം, ഒപ്പം ഈശോ കേശു. Thank you.